നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മുനമ്പം വഖഫ് ഭൂമി അല്ല എന്ന് നിയമസഭയിൽ പ്രമേയം പാസാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷനായി.
നിങ്ങൾ കേരള നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കൂ, മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന് പ്രമേയം പാസാക്കുവാനുള്ള ആംപ്യർ കാണിക്കണമെന്നാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇവിടെ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ സമരവുമായി ഞങ്ങൾ ആദ്യം മുതൽ ഞങ്ങൾ സഹകരിച്ച് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ സമരത്തിന്റെ അല്ലെങ്കിൽ വിജയം വരെയും ഞങ്ങൾ ഈ പാർട്ടി ഈ സമര മുനമ്പം സമരത്തോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങളുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി ശക്തമായി ഈ വിഷയവുമായി നിരന്തരം ആ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ബിജെപി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി കെ കൃഷ്ണദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ജനാധിപത്യ സഖ്യം, കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഉൾപ്പെടുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അത് മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത് ഈ വരുന്ന ലോകസഭാ സമ്മേളനത്തിൽ, ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഈ ഭേദഗതി വൻ ഭൂരിപക്ഷത്തോടുകൂടി പാസാക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് നേരത്തെ സജി മഞ്ഞക്കടമ്പിൽ സൂചിപ്പിച്ചതുപോലെ നാളെ ചേരുന്ന നിയമസഭയിൽ നിങ്ങൾ മുനമ്പത്ത് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് സംയുക്ത പ്രമേയം പാസാക്കുന്നതാണ് നല്ലത്. കേന്ദ്രത്തിന്റെ നിയമ ഭേദഗതിക്ക് നിങ്ങൾ അനുകൂലമായിട്ട് മറ്റൊരു സംയുക്ത പ്രമേയം കൊണ്ടുവരുന്നതാണ് നല്ലത്. ആദ്യത്തെ സംയുക്ത പ്രമേയം ഏത് ഭേദഗതി പാടില്ലെന്ന സംയുക്ത പ്രമേയം നടപ്പാക്കിയതിൽ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് അതിന്റെ പ്രായശ്ചിത്തം എന്നുള്ള നിലയിൽ വഖഫ് നിയമ ഭേദഗതിക്ക് LDFും UDFും ഞങ്ങൾ അനുകൂലമാണെന്ന ഒരു പുതിയ സംയുക്ത പ്രമേയം അവതരിപ്പിക്കാനും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ആവശ്യപ്പെട്ടതുപോലെ ഭൂമി ഇത് വഖഫ് ഭൂമിയല്ല എന്ന് സംയുക്ത പ്രമേയം പാസാക്കാനും LDFും UDFും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടത് തയ്യാറാക്കിക്കാൻ കേരളത്തിലെ പാവപ്പെട്ടവർ എല്ലാ വിഭാഗം ആളുകളും തയ്യാറാകുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇവിടെ നടക്കുന്ന ഈ ധർമ്മ സമരം നിങ്ങൾ എല്ലാവരുടെയും അനുഭാവത്തോടെ അനുഗ്രഹത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ ഭാരത്.
സംഘടനാ ചുമതലയുള്ള party vice chairman professor Baluji Vellikkara, advocate Sebastian Manimala, Loujin Maliyekkal, Sivaprasad Ravimangalam, K Unnikrishnan, Jayadevan, advocate Rajesh Puliyanath, Johnny Kottayam, advocate Manju K Nair, advocate Harish Harikumar, Jacob Meledath തുടങ്ങിയവർ പങ്കെടുത്തു.